സംസ്ഥാനത്ത് ജൂലൈയിലും മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ശനിയാഴ്ച വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടെ ശക്തമായ മഴ തുടർന്നേക്കും. മുൻവർഷങ്ങളിൽ ജൂലൈയിൽ ലഭിക്കുന്ന മഴയേക്കാൾ ഇത്തവണ കൂടുതൽ ലഭിക്കാനാണ് സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ജൂണിൽ സാധാരണയിൽ കൂടുതൽ മഴ പ്രവചിച്ചിരുന്നെങ്കിലും ഇരുപത്തിയഞ്ച് ശതമാനം കുറഞ്ഞു. കാലവർഷം ജൂലൈ രണ്ട് മുതൽ രാജ്യത്തുടനീളം വ്യാപിച്ചു. മെയ് മുപ്പതിന് കേരളത്തിലെത്തിയ കാലവർഷം സാധാരണയിലും ആറ് ദിവസം മുമ്പാണ് രാജ്യം മുഴുവൻ വ്യാപിച്ചത്. കാലവർഷക്കാറ്റ് കൊങ്കൺ, മഹാരാഷ്ട്ര മേഖലയിൽ തുടരുന്നതിനാൽ വടക്കൻ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ശനിയാഴ്ച വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടെ ശക്തമായ മഴ തുടർന്നേക്കും. ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. വ്യാഴാഴ്ച മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. കേരള തീരത്തും തമിഴ്നാട് തീരത്തും വ്യാഴാഴ്ച രാത്രി വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. Newsdeskkannurvision.